ഓം. രാമായണത്തിന്റെ കീർത്തിസ്തംഭങ്ങൾ ഭാഗം 7. രാമായണത്തിലെ ചില അനർഘ നിമിഷങ്ങൾ നമുക്ക് ഇന്ന് മനനം ചെയ്യാം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പട്ടാഭിഷിക്തനായിരിക്കുന്ന ദൃശ്യം വാൽമീകി മഹർഷി ഇപ്രകാരം വരച്ചു കാട്ടുന്നു. വാമേ ഭൂമിസുത പുരസ്തു ഹനുമാൻ പശ്ചാത് സുമിത്രാസുത ശത്രുഘ്നോ ഭരതശ്ച പാർശ്വദലയോർ വായുവാദികോണേഷു ച സുഗ്രീവശ്ച വിഭീഷണശ്ച യുവരാട് താരാസുതോ ജാംബവാൻ മധ്യേ നീലസരോജകോമളരുചിം രാമം ഭജേ ശ്യാമളം, രാമം ഭജേ ശ്യാമളം. അഗ്നിപരീക്ഷയ്ക്ക് വിധേയയായ സീതാദേവിയെ അഗ്നിദേവൻ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് ശ്രീരാമനോട് പറയുന്നു, മായാസീതയാണ് അഗ്നിപരീക്ഷണങ്ങൾക്ക് വിധേയയായത്. യഥാർത്ഥ സീത പരിപാവനയും പരിശുദ്ധയുമാണ്. മറ്റൊരു സീത ഭൂമിയിൽ ജനിച്ചിട്ടില്ല, ഉണ്ടാകുകയുമില്ല. ഈ ഭൂമിപുത്രി ഭാരതീയ സ്ത്രീത്വത്തിന്റെ, ഭാരതീയ സ്ത്രീരത്നങ്ങളുടെ ഭാവശുദ്ധിക്ക് മാർഗദർശനം നൽകി തേജോഗോളമായി എന്നും വിരാജിക്കും. തുടർന്ന് സീതാദേവി ലക്ഷ്മണകുമാരനെ അനുഗ്രഹിച്ചു. ഇപ്രകാരം പറയുന്നു: ലക്ഷ്മണകുമാരനെ പോലെയുള്ള അനുജന്മാരാണ് ജ്യേഷ്ഠന്റെ സമ്പത്തും ഐശ്വര്യവും. ജ്യേഷ്ഠന്റെ സകലവിധമായ സുഖസമൃദ്ധിക്കും സഹഗാമിയുമായിരിക്കുന്ന അനുജൻ സമസ്ത വൈഭവങ്ങൾക്കും നിദാനമായി വർത്തിക്കുന്നത് ലക്ഷ്മണനാണ്. ആഞ്ജനേയൻ മഹേന്ദ്രശൈലത്തിൽ നിന്നും ത്രികൂടാചലത്തിലെ ഉയർന്ന കുന്നിൻ മുകളിലേക്ക് കുതിക്കുന്നു. മൈനാകം, സുരസ, ഛായാഗ്രാഹിണി എന്നീ ശക്തിവിശേഷങ്ങൾ പ്രതിബന്ധങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ധീരമായി ആഞ്ജനേയൻ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു. ആഞ്ജനേയന്റെ കയ്യിൽ രാമാങ്കുലീയം, നാവിൽ തുമ്പിൽ രാമനാമം, ഹൃദയത്തിൽ രാമസ്വരൂപം. സീതാദർശനം എന്ന ലക്ഷ്യം നേടി തിരിച്ച് രാമസമീപമെത്തുന്നു. രാമ ലക്ഷ്മണ സുഗ്രീവാദികളുടെ ജിജ്ഞാസം ശമിപ്പിക്കുന്നതിന് ആകാശത്തിൽ നിന്ന് ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്നു: ദൃഷ്ടാസാ ജനകാത്മജ കണ്ടേനഹം സീതയെ. വളരെ ഭാഷാപരിജ്ഞാനമുണ്ടെങ്കിൽ മാത്രമേ ഇപ്രകാരം ശ്രോതാക്കളുടെ ജിജ്ഞാസയെ മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരം പറയുകയുള്ളൂ. അനല വാലനായ അനിലതനയൻ രാവണ രാജധാനിയെ അഗ്നിക്കിരയാക്കി. സീതാദേവിയുടെ പ്രാർത്ഥന കൊണ്ട്, ശ്രീരാമചന്ദ്രന്റെ പ്രഭാവം കൊണ്ടും അനിലന്റെ അനുഗ്രഹം കൊണ്ടും രാമദൂതന് യാതൊരു ഹാനിയും സംഭവിക്കുന്നില്ല. അനർഘ നിമിഷമാണ്. ഭരതൻ കേകയത്തിൽ നിന്നും തിരിച്ച് അയോധ്യയിലെത്തുന്ന നിമിഷം. രാമൻ 14 വർഷത്തേക്ക് കാനനവാസനത്തിന് ദണ്ഡകാരണ്യത്തിലേക്ക് പോകണമെന്നും ഭരതനെ രാജാവായിട്ട് വാഴിക്കണമെന്നും കൈകേയി മാതാവ് വരം വരിക്കുന്നു. ഭരതന്റെ അസാന്നിധ്യത്തിലാണ് ഇതെല്ലാം സംഭവിച്ചത്.
അയോധ്യയിലെത്തി പിതാവിന്റെ വേർപാട്, ജ്യേഷ്ഠനായ സ്നേഹസമ്പന്നനായ താൻ ഈശ്വരതുല്യ ആരാധിക്കുന്ന ശ്രീരാമചന്ദ്രന്റെ 14 സംവത്സരത്തെ വനവാസം, ആ സന്ദർഭത്തിൽ രാമൻ ആരാണെന്ന് ഗർജിച്ചുകൊണ്ട് കൈകേയിയോട് ഇപ്രകാരം പറയുന്നു. ശ്രീരാമചന്ദ്രന്റെ ആത്മകഥയാണ്. താൻ ആരാണ് ലോകത്തോട് വിളിച്ചു പറയുന്നു. നാഹമർത്ഥപരോ ദേവി ലോകമാവസ്തുമുത്സഹേ വിദ്ധിമാ ഋഷിഭിസ്തുല്യം കേവലം ധർമ്മമാസ്ഥിതം. ധർമ്മത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നു ലോക നന്മയ്ക്ക് വേണ്ടി. ശ്രീരാമൻ ധർമ്മവിഗ്രഹനാണെന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഭരതൻ വന്നതിന് ശേഷമാണിതെല്ലാം അറിയുന്നത്. ഉടൻ തന്നെ കൈകേയി മാതാവിന്റെ മുമ്പിൽ കർക്കശമായി ചില വാക്കുകൾ പറഞ്ഞു. അമ്മയെന്നുള്ള ചിന്ത പോലുമില്ലാതെ ഭഗവാനോടുള്ള പരമമായ ഭക്തി, അശേഷം സ്വാർത്ഥമില്ലാത്ത സേവാഭാവം. ഭരതൻ അത് പറയണമായിരുന്നു. വൽക്കലധാരിയായി രാമനും സീതയും അനുജൻ ലക്ഷ്മണനും 14 സംവത്സരത്തേക്ക് കാനനത്തിൽ പോകുന്ന ദണ്ഡകാരണ്യത്തിൽ ഉടൻ തന്നെ ജ്യേഷ്ഠനെ തിരിച്ചു കൊണ്ടുവരുന്നതിന് ഭരതന് പുറപ്പെടുന്നു. ചിത്രകൂടത്തിലെത്തുന്നു. അനർഘമായ നിമിഷമാണ്. ചിത്രകൂടത്തിലേക്ക് ഭരതാദികൾ വരുന്നു എന്നെങ്ങനെയൊക്കെയോ അറിഞ്ഞിട്ട് ഗുഹകുമാരനും ലക്ഷ്മണകുമാരനും ഭരതനെ തെറ്റിദ്ധരിക്കുന്നു. കാനനവാസനത്ത് വന്നിരിക്കുന്ന ജ്യേഷ്ഠനെ ഹിംസിക്കുന്നതിനായിരിക്കും ആ കൈകേയി പുത്രൻ ഭരതന് വരുന്നത് എന്നുള്ള സംശയം നേരിടുന്നതിനുള്ള സജ്ജീകരണം. ഇത് കണ്ടിട്ട് രാമൻ പറയുന്നു, അനുജ ലക്ഷ്മണ, ഭരതൻ ആരാണെന്ന് എനിക്കറിയാം. സമസ്ത ലോകത്തിലും ഇത്രയും ഭരതന് തുല്യമായിട്ടൊരു അനുജനെ കിട്ടുകയില്ല. ശുദ്ധമായ മനസ്സ്, സമർപ്പണഭാവം, ഭരതന്റെ ഭാവിയെക്കുറിച്ചെല്ലാം മുൻകൂട്ടി കണ്ടറിഞ്ഞ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണകുമാരനെയും ഗുഹനെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഭരതന്റെ സമാഗമനത്തിന് ശേഷം രാമൻ ഉര ചെയ്ത വാക്കുകളെല്ലാം സത്യമായിട്ട് ബോധ്യപ്പെടുന്നു. രോമഹർഷകമായ സന്ദർഭമാണത്. ഇങ്ങനെ വാൽമീകിയ മഹർഷി വാൽമീകി രാമായണത്തിൽ, വാൽമീകിയ രാമായണത്തിൽ മഹർഷി വാൽമീകി പിൽക്കാലത്ത് വിഷ്ണു സഹസ്രനാമം ഉൾപ്പെടെ മറ്റെല്ലാ വിധത്തിലുള്ള സഹസ്രനാമങ്ങളും രചിക്കുന്നതിന് വ്യാസാദികൾക്ക്, മഹർഷി വ്യാസനുൾപ്പെടെയുള്ള പിൻഗാമികൾക്ക് മാതൃക എന്നതുപോലെ മൂലം രാമായണത്തിൽ 17 അർച്ചനാമന്ത്രങ്ങൾ ഉച്ചരിക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു വാൽമീകി മഹർഷി. ഓം സീതാരാമാഭ്യാം നമഃ. ഓം അച്യുതായ നമഃ. ഓം അനന്തായ നമഃ. ഓം ഗോവിന്ദായ നമഃ. ഓം നാരായണായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ഹൃഷീകേശായ നമഃ. ഓം മാധവായ നമഃ. ഓം ത്രിവിക്രമായ നമഃ. ഓം ദാമോദരായ നമഃ. ഓം മുകുന്ദായ നമഃ. ഓം വാമനായ നമഃ. ഓം പത്മനാഭായ നമഃ. ഓം കേശവായ നമഃ. ഓം വിഷ്ണവേ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേതായ ശ്രീരാമചന്ദ്ര പരമാത്മനേ നമഃ. ഓം നാരായണായ നമഃ. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗളശതാനി.